ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അവൻ ദൈവരൂപത്തിലിരിക്കെ, എങ്ങനെയാണ് അവൻ ഇരിക്കുന്നത്? Being in the form of God. അവൻ ദൈവമാണ്. He is God. ആ ദൈവം അവൻ ദൈവരൂപത്തിലിരിക്കെ, അവൻ ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച്. ആ ഒരു വാക്കാ ഞാൻ ചുരുങ്ങി എന്ന് പറയുന്ന വാക്ക് കറക്റ്റല്ല, ഒഴിച്ച് എന്ന് പറയുന്നതാണ് കറക്റ്റായിട്ടുള്ള ഒരു വാക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവൻ തന്നെത്താൻ ഒഴിച്ച്, ഇംഗ്ലീഷിൽ അത് കുറച്ചുകൂടെ ക്ലിയർ ആക്കിയിട്ടുണ്ട്, എംറ്റീഡ് ഹിംസെൽഫ് എന്നാണ്. Emptied, he emptied himself. അവൻ തന്നെ തന്നെ ശൂന്യനാക്കി. അതായത് അവൻ ആരാണോ അത് അവനത് മായ്ച്ചു കളഞ്ഞു, അവൻ ശൂന്യനാക്കി. അവന്റെ യഥാർത്ഥ രൂപം അവൻ ഭൂമിയിലേക്ക് കൊണ്ടുവന്നില്ല. ശൂന്യനാക്കിയ, വല്ലോരും ശൂന്യനാക്കിയതല്ല, ആര് തന്നെ ചെയ്തതാണ്? അവൻ തന്നെത്താൻ ശൂന്യനാക്കി. He emptied himself. അവനെ മറ്റൊരാൾക്കും ശൂന്യനാക്കാൻ കഴിയില്ല. ഈ ഒരു പ്രവൃത്തി ലോകത്തിലെ ഒരു വ്യക്തിക്കോ സ്വർഗാദി സ്വർഗങ്ങളിൽ ഒരു വ്യക്തിക്കോ യേശുവിൻ്റെ മേൽ ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു? തന്നെത്താൻ ഒഴിച്ചു. അവൻ ദൈവരൂപത്തിലായിരുന്നു, പക്ഷെ ഇപ്പോൾ തന്നെത്താൻ ഒഴിച്ചു, വേഷത്തിൽ മനുഷ്യനായി. അതാണ് പലസ്തീനിലെ യേശു. സ്വർഗത്തിലെ മഹത്വവാനായ യേശു തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായതാണ് പലസ്തീനിലെ യേശു. അവൻ വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി. ഇവിടെ ഉപയോഗിക്കുന്ന വാക്കെല്ലാം തന്നെത്താൻ എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താ? വേറൊരാൾക്കും അത് ചെയ്യാൻ കഴിയില്ല. അവൻ തന്നെത്താൻ താഴ്ത്തി. He humbled himself and became obedient unto death. ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. ക്രൂശിലെ മരണത്തോളം അവൻ അനുസരണമുള്ളവനായിരുന്നു. അതും ദൈവിക തൃത്വത്തിലെ രണ്ടാമനായ യേശുവിൻ്റെ സ്വയമുള്ള തീരുമാനമാണ്.
ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. അത് യേശു സ്വയം എടുത്ത തീരുമാനമാണ്. നമുക്കതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും നമ്മുടെ മാനുഷിക ബുദ്ധിക്ക് പറ്റില്ല എന്താ സംഭവിച്ചതെന്ന്. അതിന് പരിശ്രമിക്കുന്നതിനകത്തും അർത്ഥമില്ല. പലപ്പോഴും ദൈവികമായ കാര്യങ്ങൾ നമുക്കറിയാൻ വയ്യാത്ത കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കാറുണ്ട്. പക്ഷെ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയില്ല. അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിഞ്ഞാൽ പിന്നെ ദൈവം എങ്ങനെയാണ് ദൈവമാകുന്നത്? ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. ഒരു ഈച്ചയ്ക്ക് ഒരു മനുഷ്യനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഈച്ചയുടെ കാര്യം പോട്ടെ, നമ്മൾ ഉണ്ടാക്കിയ ഒരു സാധനം, സപ്പോസ് we make a small thing like a watch. ഒരു വാച്ചിന് ഒരു വാച്ച് മേക്കറെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ? വാച്ച് മേക്കർക്ക് വേണമെങ്കിൽ വാച്ചിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും, പക്ഷേ വാച്ച് ഉണ്ടാക്കിയവനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വാച്ചിന് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് നമുക്ക് കഴിയില്ല. നമുക്കാകെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ട്രിനിറ്റിയെക്കുറിച്ചുള്ള വലിയ വാദങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എന്നോട് ഇവർ പറഞ്ഞു അത് ഒന്ന് വിശദീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, that is my faith. അതെൻ്റെ വിശ്വാസ പ്രമാണമാണ്. That is my faith. That is my faith. Faith എന്ന് പറയുന്നത് it is beyond reason. It is not against reason. It is beyond. It transcends reason. യുക്തിക്ക് വിരുദ്ധമല്ല ഫെയ്ത്ത്, പക്ഷേ യുക്തിക്ക് അതീതമാണ് ഫെയ്ത്ത്. ഞാൻ പറഞ്ഞതിന്റെ വ്യത്യാസം മനസ്സിലായല്ലോ. യുക്തിക്ക് വിരുദ്ധമല്ല വിശ്വാസം, പക്ഷേ യുക്തിക്ക് അതീതമാണ് വിശ്വാസം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നമുക്ക് പറ്റില്ല. കാരണം we are human beings and God is God. ദൈവം ദൈവമാണ്. നമുക്ക് ആകപ്പാടെ കഴിയുന്നത് നമ്മൾ കാണുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്നുള്ളതല്ലാതെ എക്സ്പ്ലനേഷൻ ഒന്നും പറ്റില്ല. ദൈവത്തിന്റെ ബീയിങ്ങിൽ കയറി കളിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. Because God is God. Saint Augustine ഒരിക്കൽ, അദ്ദേഹം അസാമാന്യ ബുദ്ധിമാനായിരുന്ന വ്യക്തിയാണ്, തിയോളജിയനാണ്. സെയിന്റ് അഗസ്റ്റിൻ ഒരിക്കൽ ഒരു സ്റ്റോറി ഇങ്ങനെ പറയുന്നത്, അദ്ദേഹം ഒരു കടൽ തീരത്തൂടെ ഇങ്ങനെ നടന്നപ്പോഴത്തേക്ക് അവൻ കർത്താവിനോട് പറഞ്ഞു, ദൈവമേ, നിന്റെ ബീയിങ് എനിക്കൊന്ന് വെളിപ്പെടുത്തി ഒന്ന് മനസ്സിലാക്കി തരണം. എങ്ങനെയാണ് നിന്റെ ബീയിങ്, നിന്റെ ബീയിങ്ങിനെ കുറിച്ച് എനിക്ക് മനസ്സിലാക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് നീ എനിക്കൊന്ന് വെളിപ്പെടുത്തി തരണം. ബീയിങ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വത്വം, ദൈവത്തെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യത്തക്ക രീതിയിൽ ഒന്ന് എനിക്ക് വെളിപ്പെടുത്തി തരണം. അതുകൊണ്ട് ദൈവം പറഞ്ഞു, അത് നിനക്ക് കഴിയില്ല. കാരണം ഞാൻ ദൈവമാണ്, നീ ഒരു മനുഷ്യനാണ്. നിനക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിന് ഒരു കപ്പാസിറ്റി ഉണ്ട്, അതിനപ്പുറത്തോട്ട് നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഉടനെ അഗസ്റ്റിൻ പറഞ്ഞു, എന്നാലും കർത്താവെ, എല്ലാം പറ്റിയില്ലെങ്കിലും ഞാനൊന്ന് പരിശ്രമിച്ചു നോക്കാം.
അപ്പൊ എനിക്ക് കഴിയുന്നിടത്തോളം ഒന്ന് മനസ്സിലാക്കാമല്ലോ. അപ്പൊ ഞാനൊന്ന് പരിശ്രമിക്കും, ഞാൻ അതിനുവേണ്ടി വളരെ എന്ത് ത്യാഗം സഹിക്കാനും തയ്യാറാണ്. അങ്ങനെ പറഞ്ഞ് നടന്നുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ഇദ്ദേഹം രണ്ട് കൊച്ചു പിള്ളേരെ കടൽക്കരയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതുണ്ട്. കടൽക്കരയിലെ ഇവരുടെ കളി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കക്ക പെറുക്കിയിട്ട് കക്കായും കൊണ്ട് ഇവരൊരു കുഴിയുണ്ടാക്കി. കക്ക അറിയാമല്ലോ, ഷെല്ല് കൊണ്ട് ഇവര് കടൽ തീരത്ത് ഒരു മണ്ണിങ്ങനെ മാറ്റി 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 അടിയിൽ നിന്ന് മണ്ണ് മാറ്റി ഒരു കുഴി ഉണ്ടാക്കി. എന്നിട്ട് ഷെല്ലിനകത്ത് സമുദ്രത്തിൽ നിന്ന് വെള്ളം കോരി ഒഴിക്കാൻ തുടങ്ങി. അങ്ങനെ സെയിന്റ് അഗസ്റ്റിൻ ചോദിച്ചു, കുഞ്ഞുങ്ങളെ നിങ്ങൾ എന്താ ചെയ്യുന്നേ? അങ്ങനെ അവർ പറഞ്ഞു, അതെ, ഞങ്ങൾ ഈ കുഴി, ഈ സമുദ്രത്തിലെ വെള്ളം കുഴിയിൽ നിറച്ച് സമുദ്രം വറ്റിച്ച് കളയാൻ പോവുകയാണ്. സമുദ്രത്തിലെ വെള്ളം ഈ കുഴിയിൽ ഒഴിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാൻ പോവാണ്? സമുദ്രം വറ്റിച്ച് കളയാൻ പോവുകയാണ്. അവിടെ അഗസ്റ്റിൻ പറഞ്ഞു, അത് നിങ്ങൾക്ക് കഴിയില്ല. കാരണം സമുദ്രം നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ വളരെ വലുതാണ്, അതൊരു കുഴിയിൽ ഒതുങ്ങുന്നതല്ല. പിള്ളേർ പറഞ്ഞു, എന്നാലും ഞങ്ങൾ നോക്കുക, പറ്റുമോന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ. ഉടനെ കർത്താവ് അഗസ്റ്റിനോട് സംസാരിച്ചു, അഗസ്റ്റിൻ, ഇത് തന്നെയാ നീയും ചെയ്യുന്നത്. കാരണം ദൈവത്തെ നിന്റെ ബ്രെയിനിന്റെ ഒരു ചെറിയ കുഴിയിലേക്ക് കയറ്റി വെക്കാനായിട്ട് നീ പരിശ്രമിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല. അതുകൊണ്ടാണ് ഫെയ്ത്ത് എന്ന് നമ്മളിതിനെ വിളിക്കുന്നത്. അതാണ് വിശ്വാസം. ഇതാണ് എൻ്റെ ഫെയ്ത്ത്. ആ ഫെയ്ത്ത് യുക്തിക്ക് വിരുദ്ധമല്ല, പക്ഷെ യുക്തിക്ക് അതീതമാണ്. യുക്തി കൊണ്ട് ഇതിനെ വെളിപ്പെടുത്താൻ കഴിയുമായിരുന്നെങ്കിൽ, യുക്തി കൊണ്ട് ഇതിനെ വെളിപ്പെടുത്താൻ കഴിയുമായിരുന്നെങ്കിൽ അത് പിന്നെ അതിന് ഫെയ്ത്ത് ആവശ്യമില്ലല്ലോ. പിന്നെ ഫെയ്ത്ത് ആവശ്യമില്ല. പിന്നെ നമ്മുടെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മുടെ സമൂഹത്തിലും ആളുകളിലും എല്ലാം ഇപ്പോഴത്തെ തലമുറയിലെല്ലാം ഉള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്, റീസണിങ് ആണ് ഏറ്റവും ആത്യന്തികമായ കാര്യമെന്ന്, അല്ലെങ്കിൽ യുക്തിയാണ് എല്ലാത്തിൻ്റെയും മുകളിൽ നിൽക്കുന്നതെന്നുള്ളൊരു ചിന്ത നമുക്കുണ്ട്. പക്ഷെ അത് സത്യമല്ല.